മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നൂറ അങ്ങനെ ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ അനുമോൾ അപ്പം തന്നെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. പക്ഷേ നൂറ അനുമോളെ കെട്ടിപ്പിടിക്കാൻ തയ്യാറാവുന്നൊന്നുമില്ല. പിന്നെ അനുമോളെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് സോറി എന്ന് പറയുന്നുണ്ട്. നീ കളിച്ച് ജയിച്ച് വാ, കപ്പെടുത്ത് വാ എന്നൊക്കെ നൂറ പറയുന്നുണ്ട്. ഇനി എന്താണെങ്കിലും പുറത്തുനിന്നെല്ലാം സംസാരിക്കാം, പുറത്തിറങ്ങിയിട്ട് കാണാലോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരോടും പോയി സംസാരിക്കുന്നുണ്ട്. അക്ബർ പറയുന്നുണ്ട് ഒരുപാട് തെറ്റിദ്ധാരണകൾ നമ്മുടെ ഇടയിൽ സംഭവിച്ചു പോയി, അതിനൊക്കെ ഞാൻ മാപ്പ് പറയുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് പുറത്തുനിന്ന് സംസാരിക്കാം, ആരാണെങ്കിലും നിങ്ങൾ നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ കപ്പ് തൂക്കിയിട്ട് വാന്ന് പറയുന്നുണ്ട്. അനുമോളോട് പറയുന്നുണ്ട് എന്താണെങ്കിലും നീ സ്ട്രോങ് ആയിട്ട് നിൽക്ക്, കരച്ചിലൊക്കെ നിൻ്റെ ഇനി നിർത്ത്, എൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് പാക്ക് ചെയ്തിട്ട് ഒന്ന് എല്ലാം ഒന്ന് സെറ്റാക്കി വെക്കണം എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും എനിക്ക് സങ്കടമൊന്നുമില്ല, നിങ്ങളെല്ലാവരും നന്നായി കളിക്കണം, എല്ലാവരും സ്ട്രോങ് ആയിട്ടിരിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ഷാനവാസിഖാനോട് പറയുന്നുണ്ട്, അനീഷിനോടൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് നൂറ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തു പോയിരിക്കുകയാണ്. രാവിലെ തൊട്ടേ ഞാൻ ഇതിന് പ്രിപ്പയർ ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ബിഗ് ബോസ് ഞാൻ ഇവിടുന്ന് പോകാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് വേഗം തന്നെ നൂറ പോകുന്നുണ്ട്.